സി.പി.എം എടപ്പാൾ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ സംഗമം നടത്തി.
ഏകലോക സിദ്ധാന്തത്തിൽ, ഏകലോക സിദ്ധാന്തത്തിൽ ജനിച്ച നാട്ടിൽ ജീവിക്കാൻ സമരം ചെയ്യും പലസ്തീനികളെ, സമരം ചെയ്യും പലസ്തീനികളെ.
ഇസ്രയേൽ ഖത്തറിൽ നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധിച്ചാണ് സി.പി.ഐ എടപ്പാൾ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടപ്പാൾ ടൗണിൽ സാമ്രാജ്യത്വ വിരുദ്ധ സംഗമം നടത്തിയത്. ഏരിയ സെന്റർ അംഗം സി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് ജില്ലാ കമ്മിറ്റി അംഗം പി ജ്യോതിബാസ് ഉദ്ഘാടനം ചെയ്തു.
ബ്രിട്ടീഷുകാർ ഇന്ത്യ രാജ്യം ഭരിക്കുകയാണ്. ബ്രിട്ടീഷ് പോലീസിന്റെയും പട്ടാളക്കാരുടെയും കാടത്തം നാട്ടിൽ മുഴുവൻ അരങ്ങേറുകയാണ്. ആ സമയത്താണ് വളരെ പരസ്യമായി യുദ്ധം വേണ്ടേ വേണ്ട എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരള സംസ്ഥാനത്തിനകത്ത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ, കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തിയത്. തലശ്ശേരിയിൽ നടന്ന ആ പ്രതിഷേധ പ്രകടനത്തിലാണ് ഗ്രേറ്റ് ഇന്ത്യ ബീഡി എന്ന് പറയുന്ന ആ ബീഡി തൊഴിലാളിയായ സഖാവ് ചാത്തുക്കുട്ടിയും അതുപോലെ അവിടുത്തെ ഒരു അധ്യാപകനായ അബുമാസ്റ്ററെയും ബ്രിട്ടീഷ് പോലീസ് വെടിവെച്ച് കൊല്ലുന്നത്. അപ്പോൾ നമ്മൾ ലോകസമാധാനത്തിനു വേണ്ടി കമ്മ്യൂണിസ്റ്റുകാർ പുതുതായിട്ട് ഇന്ന് ഒരു പ്രതിഷേധ സംഗമം നടത്തുകയല്ല. എന്താ ഇന്നത്തെ സാഹചര്യം? അന്ന് സാമ്രാജ്യത്വത്തിന് നേതൃത്വം കൊടുത്തത് ബ്രിട്ടീഷുകാരാണെങ്കിൽ ഇന്ന് സാമ്രാജ്യത്തിന് നേതൃത്വം കൊടുക്കുന്നത് അമേരിക്കൻ ഐക്യനാടുകളാണ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയാണ്.
ഏരിയ സെക്രട്ടറി ടി സത്യൻ സ്വാഗതം പറഞ്ഞു. Advocate M V Faisal, Arifa Nasar, V V Kunjumuhammad, E V Mohanan, K Prabhakaran, Madhu Kalady, M Nawab, K P Mohanan, S Sujith, Ajay Ghosh, A Siddique, R Gayathri തുടങ്ങിയവർ സംസാരിച്ചു. NCV news, Edappal.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.